സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ജനുവരി മുപ്പതാം തീയതി കൊൽക്കത്തയിലെ ഒരു മാർക്കറ്റ്. അവിടെ ശുചീകരണ തൊഴിലാളികൾ നാല് മണിയോടുകൂടി പണി തുടങ്ങിയിരിക്കുകയാണ്. കാരണം ആറ് മണിയാവുമ്പോഴേക്ക് ഇവർ ഇവർക്ക് അവിടെ ശുചീകരിച്ചിട്ട് തിരിച്ചു പോകണം. അപ്പോഴേക്കും ആൾക്കാരൊക്കെ അവിടെ വന്നു തുടങ്ങും. അങ്ങനെ ശുചീകരിച്ച് വരുമ്പോൾ ഒരു അഞ്ച് മണിയോട് കൂടിയിട്ട് ഇവരെല്ലാവരും ഒരു പോയിന്റിലെത്തുന്നു. ആ പോയിന്റിൽ ഭംഗിയായിട്ട് പാക്ക് ചെയ്ത ഒരു മൂന്ന് പാക്കറ്റ് അവിടെ കാണുകയാണ്. അതായത് ഒരു മൂന്ന് പാർസൽ. ഇതാരെങ്കിലും ഉപേക്ഷിച്ചതാണോ, ഇനി ആരുടെയെങ്കിലും കയ്യിൽ നിന്നും വീണുപോയതാണോ, ഇനി ഏതെങ്കിലും കടക്കാരൻ എടുത്തു വെക്കാൻ മറന്നതാണോ എന്നുള്ള സംശയത്തിലായിരുന്നു ക്ലീനിങ് തൊഴിലാളി. ഏതായാലും അതിലൊരു തൊഴിലാളി എന്താണ് സാധനമെന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ഒരു പാർസൽ എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കിയ അയാൾ പെട്ടെന്ന് അലർച്ചയോട് കൂടിയിട്ട് ആ പാർസൽ അവിടെ താഴെയിട്ട് പിന്നോട്ടേക്ക് മാറുകയാണ്. അപ്പോഴേക്കും അവിടെയുള്ള എല്ലാ തൊഴിലാളികളും ഓടി വന്നു. എന്തു പറ്റി, എന്താണ് പാർസലിൽ എന്ന് ചോദിക്കുന്നു. ഇദ്ദേഹത്തിനൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് ഇവർ നോക്കുമ്പോഴേ ഇവരും ഭയന്നുപോയി എന്നുള്ളതാണ്. കാരണം ആ പാർസലിൻ്റെ ഉള്ളിൽ ഒരു കൈപ്പത്തിയായിരുന്നു ഒരു മനുഷ്യൻ്റെ. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടുത്തുള്ള ഒരു കടക്കാരനെ വിവരം അറിയിച്ചു. ആ കടക്കാരനാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസും അതുപോലെ തന്നെ എല്ലാ സന്നാഹങ്ങളും അവിടെ എത്തി എന്നുള്ളതാണ്. കാരണം കൽക്കത്തയിലെ മെയിൻ മാർക്കറ്റിലാണ് സംഭവം നടന്നിരിക്കുന്നത്. പോലീസ് വന്നു. അടുത്ത രണ്ട് പാർസലും കൂടി തുറക്കാനുണ്ട്. അത് തുറക്കുകയാണ്. കാരണം അതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാൻ, എന്താണെന്ന് അറിയാനുള്ള ജിജ്ഞാസയിൽ ഒരുപാട് ആൾക്കാർ അവിടെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഏതായാലും അവിടെ അതിൽ നിന്നും ഒരു പോലീസുകാരൻ വന്നു. മറ്റേ പാർസൽ തുറന്നപ്പോൾ അതിൻ്റെ അകത്തും ഒരു കൈപ്പത്തിയാണ്. പിന്നെ ഒരു പാർസലും കൂടി തുറന്നപ്പോൾ ഒരു കാൽപാദവുമാണ്. ഇതൊക്കെ കണ്ട് പോലീസുകാർ ശരിക്കും ഞെട്ടി. അപ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കൂടി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് എന്ന്. അങ്ങനെ ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ നിർദ്ദേശപ്രകാരം അവിടെയുള്ള ക്ലീനിങ് തൊഴിലാളികളും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ട് ആ മാർക്കറ്റും പരിസരവും നല്ല രീതിയിൽ അരിച്ച് പൊറുക്കിയെങ്കിലും അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്നും കണ്ടില്ല എന്നുള്ളതാണ്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഒരു തൊഴിലാളി അവിടെ അടുത്തുള്ള ഒരു മരത്തിൻ്റെ കീഴിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇരിക്കാൻ നോക്കുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് ദുർഗന്ധം വരുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്നാണെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇദ്ദേഹത്തിന് അപ്പോൾ ഓർമ്മ വന്നത് രണ്ട് ദിവസം മുമ്പ് കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് കിട്ടിയിരുന്നു. ഇനി അതിൻ്റെ ബാക്കിക്ക് വേണ്ടിയിട്ട് ഇയാളടക്കം തെരച്ചിൽ നടത്തിയതാണ്. ഇനി അതിൻ്റെ എന്തെങ്കിലും ഭാഗമാണോ എന്നുള്ള സംശയത്തിൽ ഇദ്ദേഹം അവിടെയൊക്കെ തെരച്ചിൽ നടത്തുമ്പോൾ അവിടെ വീണ്ടും ഒരു മൂന്ന് പിന്നെ പാക്കറ്റ് അവിടെ കാണുകയാണ്. അതായത് മൂന്ന് പാർസലുകൾ ഭംഗിയായിട്ട് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിരിക്കുന്ന നിലയിൽ. ഇദ്ദേഹത്തിന് മനസ്സിലായി അവിടെ നിന്ന് തന്നെയാണ് ദുർഗന്ധം വരുന്നത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ മറ്റുള്ള ആൾക്കാരോടൊക്കെ വിവരം പറയുന്നു. അങ്ങനെ വീണ്ടും പോലീസുകാരുടെ അടുക്കുന്നു. പോലീസുകാർ നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ എത്തിയതിന് ശേഷം ഈ പാർസലും കൂടി പരിശോധിക്കുകയാണ്. ഈ പാർസൽ പരിശോധിച്ച പോലീസുകാർക്ക് ഈ കൊലയാളിയോട് അത്രമാത്രം ദേഷ്യം തോന്നി എന്നുള്ളതാണ്. കാരണം കൊല്ലപ്പെട്ടിരിക്കുന്നത് ഒരു ലേഡിയാണ്. അതുമാത്രവുമല്ല ആ ലേഡി പ്രഗ്നൻറ്റും കൂടിയായിരുന്നു. ഇതിൻ്റെ അകത്തുള്ളത് ലേഡിയുടെ ഒരു കാലിൻ്റെ ഭാഗവും അതുപോലെ തന്നെ വയറ് വയറിൻ്റെ ഭാഗവും അതിലൊരു ചോരക്കുഞ്ഞും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് പാർട്സുമാണ് ഈ ഒരു പാർസലിൽ നിന്ന് കിട്ടിയത്. ഏതായാലും പോലീസുകാർ പിന്നെയും അവിടെയൊക്കെ സെർച്ച് ചെയ്തെങ്കിലും അവിടെയൊക്കെ തെരഞ്ഞെങ്കിലും ഒന്നും കിട്ടിയില്ല. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞു. എല്ലാവരും എന്ന് പറഞ്ഞാൽ അന്വേഷണത്തിൽ തന്നെയാണ്. എവിടെയെങ്കിലും ഒരു സ്ത്രീയെ കാണാതായിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിലാണ്. അതുപോലെ ഇന്നത്തെ കാലത്തുള്ളതുപോലെ വലിയ സംഭവം ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റൊന്നും വലിയ ഒരു ഇതൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ആരാണ് കൊല്ലപ്പെട്ടത്, എത്ര പ്രായമുണ്ടാകും എന്നൊന്നും അറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെയിരിക്കെ ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോഴേ മറ്റൊരു കുപ്പയുടെ അടുത്ത് നായ്ക്കൾ ചേർന്ന് കടിപിടി കൂടുകയാണ്. അപ്പോഴാണ് ഈ തൊഴിലാളിക്ക് മനസ്സിലായത് അവിടെയും ഒരു ന്യൂസ് പേപ്പറിൽ പാർസലുണ്ട്. അങ്ങനെ പെട്ടെന്ന് ആ ഒരു സ്ഥലത്തേക്ക് പോയി നായ്ക്കളെല്ലാം അടിച്ചോടിച്ചു. പിന്നെ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ ന്യൂസ് പേപ്പറിൻ്റെ പാർസൽ ചെറിയ തോതിൽ കീറിയിട്ടുണ്ട്. ആ കീറിലൂടെ അയാൾ ആ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടു. അതായത് ആ സ്ത്രീയുടെ തലമുടി അടക്കം വെളിയിൽ വന്നിരിക്കുന്നു. ഏതായാലും പോലീസ് വീണ്ടും വന്നു. അങ്ങനെ ഈ തലമുടി, അതായത് ഈ പാർസൽ എടുത്ത് നോക്കുകയാണ്. അപ്പോഴൊരു സ്ത്രീയുടെ തലയാണ്. അതുമാത്രമല്ല മുഖമൊക്കെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ചതച്ചു വച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ആ മൃതദേഹം തിരിച്ചറിയരുത് എന്നുള്ള ഇതിലായിരുന്നു കൊലയാളി എന്നുള്ളത്. അങ്ങനെ പോലീസുകാർ ഈ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങളെല്ലാം മോർച്ചറിയിലേക്ക് മാറ്റുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആരാണ് കൊല്ലപ്പെട്ടത്, എന്തെങ്കിലും ഒരു തുമ്പുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള അന്വേഷണത്തിലാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവിടെ ഈ മുഖത്ത് പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നൊരു സംഭവം ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഒരു മുഖർജി എന്ന് പറയുന്ന ഒരു ഡോക്ടർ അയാളെ കൊണ്ടുവന്നിട്ട് ചോദിച്ചു, ഈ മുഖത്തിൻ്റെ യഥാർത്ഥ രൂപം കിട്ടുമോ എന്ന്. അയാൾ പറഞ്ഞു, ഞാൻ ശ്രമിച്ചു നോക്കാം. ഏതായാലും അങ്ങനെ അയാൾ ശ്രമിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുന്ദരിയായൊരു യുവതിയുടെ മുഖം, ആ ഒരു മുഖം എല്ലാ മാധ്യമങ്ങളിലും കൊടുക്കുന്നു. അവിടെ കൽക്കത്തയിലുള്ള തെരുവോരങ്ങളിലൊക്കെ ഒട്ടിക്കുന്നു. ഈ സ്ത്രീയെ ആർക്കെങ്കിലും അറിയുമോ എന്ന് ചോദിച്ച്. പക്ഷേ ഒരു ഫോൺ കോള് പോലും വന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു കേസ് ഈ സമരേന്ദ്രകുമാർ എന്ന് പറയുന്ന എസ് പിയെ, അതായത് പോലീസ് ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുകയാണ്. അദ്ദേഹവും ഒരുപാട് നാൾ ഇതിൻ്റെ പുറകെ നടന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഫോട്ടോയും സകലമാന തെളിവുകളും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഈ മൃതദേഹം അങ്ങ് സംസ്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് പോലീസ് ഇതൊക്കെ മറക്കാൻ തുടങ്ങി. പക്ഷേ ഈ സമരേന്ദ്രകുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ മാത്രം ഇത് മറന്നില്ല. അയാളൊരു മിടുക്കനായ ഉദ്യോഗസ്ഥനാണ്. ഒരു കേസ് പോലും അയാൾ ഏറ്റെടുത്തിട്ട് തെളിയിക്കാതിരുന്നിട്ടില്ല. ഈ കേസിലും എനിക്ക് തോക്കാൻ മനസ്സില്ല എന്നുള്ള തരത്തിൽ രാവ് പകല് സമരേന്ദ്രകുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ്റെ തലയിൽ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വരെ അത് പ്രശ്നമായി. അതായത് മക്കളോട് ഇദ്ദേഹം സംസാരിക്കുന്നില്ല, ഭാര്യയോട് സംസാരിക്കുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു കേസ് കേസ് ആരാണ് കൊല്ലപ്പെട്ടത്, ആരാണ് കൊലപ്പെടുത്തിയത് എന്ന് മാത്രം. അതും ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ അവനെ വിടില്ല എന്ന് പലപ്പോഴും രാത്രി ഇദ്ദേഹം പറയുക കൂടി ചെയ്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വരെ ഭയം തോന്നി എന്നുള്ളതാണ്. അങ്ങനെ ഫെബ്രുവരി മുപ്പതാം തീയതി ഇദ്ദേഹം രാത്രി ഡ്യൂട്ടിയും കഴിഞ്ഞ് വരികയാണ്. സ്വന്തം വണ്ടിയിലാണ് വരുന്നത്. എന്തൊക്കെയോ ചിന്തി ചിന്തിച്ച് വരുമ്പോഴേ നല്ല രീതിയിൽ തലവേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെയുള്ളൊരു മെഡിക്കൽ ഷോപ്പിൻ്റെ അടുത്ത് നിർത്തിയിട്ട് ഒരു ഗുളിക വാങ്ങിക്കാമെന്ന് കരുതി അവിടെ വണ്ടി ഒതുക്കി നിർത്തി. അതിനുശേഷം അവിടെയുള്ള ആ പയ്യനോട് പറഞ്ഞു, എനിക്ക് തലവേദനയുണ്ട്, എന്തെങ്കിലും ഒരു ഗുളിക തരൂ. പോലീസുകാരനായതുകൊണ്ട് തന്നെ പയ്യൻ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, സാറേ ഇവിടെ സാറ് തലവേദനേൻ്റെ ഗുളികയില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് നല്ല ദേഷ്യം തോന്നി. താൻ എന്താണെന്നോ പറയുന്നത്, ഇത്രയും വലിയൊരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിട്ടും അതുമാത്രവുമല്ല ഈ ഒരു നിസ്സാര മരുന്നില്ലെങ്കിൽ പിന്നെ എന്ത് മെഡിക്കൽ ഷോപ്പാണ്? അപ്പോഴാ പയ്യൻ പറഞ്ഞു, സാറേ എനിക്കറിയില്ല, ഇതിൻ്റെ ഓണർ എവിടെയാണ് പോയത് എന്നറിയില്ല, കഴിഞ്ഞ ഒരു മാസമായിട്ട് അയാളുടെ ഒരു വിവരവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സമരേന്ദ്രകുമാർ അവിടെ നിന്നും വണ്ടിയെടുത്ത് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അദ്ദേഹം പോകുന്ന പോക്കിൽ അദ്ദേഹത്തിനൊരു ചിന്ത, അതായത് ഒരു ദൈവവിളി പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഈ മുപ്പത് ദിവസം, അതായത് ഒരു മാസമായിട്ട് അതിൻ്റെ ഓണറെ കാണുന്നില്ല, അദ്ദേഹം ഇവിടെ പോയി, ഏതായാലും എൻ്റെ ഒരു കേസുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടാകുമോ എന്നുള്ളൊരു ചിന്ത ഇദ്ദേഹത്തിന് വരികയാണ്. അങ്ങനെ ഇദ്ദേഹം അവിടെ വെച്ച് തന്നെ തൻ്റെ വണ്ടി തിരിക്കുന്നു. തിരിച്ച് നേരെ ആ മെഡിക്കൽ ഷോപ്പിൽ എത്തുമ്പോഴേക്കും ആ പയ്യൻ ഷട്ടർ താഴ്ത്തിയിട്ട് പൂട്ടിക്കഴിഞ്ഞിരുന്നു. അവനോട് പറഞ്ഞു, നീ പൂട്ടല്ല, അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറയുന്നു. അങ്ങനെ പോലീസുകാരനായതുകൊണ്ടും പോലീസ് യൂണിഫോമിലായതുകൊണ്ടും ഈ പയ്യൻ പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് അകത്ത് നോക്കിയ ഇയാൾ ഞെട്ടിപ്പോയി. അതായത് മരുന്നുകളെല്ലാം കാലിയായി കിടക്കുകയാണ്. അവിടെ ഉള്ള മരുന്ന് മാത്രമാണ് വിൽപ്പന നടത്തുന്നതെന്ന് ഈ ചെറുക്കൻ പറഞ്ഞു. അതുമാത്രവുമല്ല ഇതിൻ്റെ ഓണറെ കാണാനില്ല. ഏറ്റവും വലിയ രസം അതാണ്. ഏതായാലും ഓണറുടെ പേര് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് ബൈരൻ ദത്ത എന്നാണ് ഓണറുടെ പേര്. അയാൾ താമസിക്കുന്നത് ഇവിടെ അടുത്ത് തന്നെയാണ്. അദ്ദേഹത്തിന് പിന്നെ ഒരു അദ്ദേഹത്തിന് ഒരു മകനുണ്ട്, അതുപോലെ ഭാര്യയുണ്ട് എന്നൊക്കെ ഈ പണിക്കാരൻ പറയുന്നുണ്ട്. അയാളുടെ അഡ്രസ്സ് വാങ്ങിക്കുന്നു. പിന്നീട് ഇയാൾ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോഴേ അവിടെയുള്ള ആ ന്യൂസ് പേപ്പർ കണ്ടപ്പോഴേ ഇദ്ദേഹത്തിന് എന്തൊക്കെയോ ഒരു സംശയങ്ങൾ വരാൻ തുടങ്ങി. കാരണം ഇതേപോലെയുള്ള ഇതേ കമ്പനിയുടെ ന്യൂസ് പേപ്പറിലാണ് ഈ ഒരു ബോഡി പാർട്സൊക്കെ പൊതിഞ്ഞു കൊണ്ടുവന്ന് വച്ചിരിക്കുന്നത്. ഏതായാലും അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എന്തൊക്കെയോ ഒരു സംശയം. അങ്ങനെ അവിടെ നിന്നും കുറച്ച് പത്രമെടുത്ത് കുറേ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോഴേ ചില ദിവസത്തെ പത്രങ്ങളൊക്കെ കാണാനില്ല എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. അതായത് കൃത്യമായി പറഞ്ഞാൽ ജനുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത് എന്നിങ്ങനെ ന്യൂസ് പേപ്പറുകൾ അവിടെ നിന്നും മിസ്സായിട്ടുണ്ട് എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് താൻ അന്വേഷിക്കുന്ന കേസ് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാകുമോ? അതായത് മുപ്പതാം തീയതിയാണ് ആദ്യത്തെ പാർസൽ കിട്ടുന്നത്, അതും ഇതേ പത്രത്തിൽ പൊതിഞ്ഞുകൊണ്ട്. പിന്നെ അവിടെ നോക്കിയപ്പോൾ ഈ മൂന്ന് പേപ്പറും കാണാനുമില്ല. ഏതായാലും ആ പയ്യനോടൊന്നും പറഞ്ഞില്ല. അങ്ങനെ ആ ഒരു അട്ടി പത്രം ഇദ്ദേഹം എടുത്ത് വണ്ടിയിൽ വെക്കുകയാണ്. പയ്യൻ ചോദിച്ചു, സാറേ എന്തിനാണിത് എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഇവൻ്റെ അഡ്രസ്സും വാങ്ങിച്ച് ഇദ്ദേഹം നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയിട്ട് കൃത്യമായിട്ട് ഇദ്ദേഹം ഉറങ്ങി. കാരണം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു ഭയങ്കരമായൊരു സന്തോഷം, അതായത് തൻ്റെ കേസ് തന്നെ ഇത് എന്ന് ദൈവം വന്ന് ഇദ്ദേഹത്തിനോട് പറയുന്നത് പോലെ. പിറ്റേന്ന് രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ട് ഇദ്ദേഹം ഈ പയ്യൻ പറഞ്ഞ അഡ്രസ്സിലേക്ക് പോവുകയാണ്. ആ അഡ്രസ്സിലെത്തിയപ്പോൾ ആ വീട് പൂട്ടിയിരിക്കുകയാണ്. ഏതായാലും അയൽവാസിയായ ഒരു സ്ത്രീയോട് ചോദിച്ചു, ഇതുപോലെ ഈ ബൈരൻ ദത്ത എന്ന് പറയുന്ന ആളുടെ വീട് ഇതല്ലേ? അതേ സാറേ, ഇത് തന്നെയാണ് വീട്. അതുമാത്രവുമല്ല, അത് അയാളുടെ പിന്നെ ഭാര്യ ഗർഭിണിയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി ആ സ്ത്രീക്ക് പിന്നെ പ്രസവ വേദന വന്നു എന്ന് പറഞ്ഞിട്ട് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെ മുപ്പതാം തീയതി ആ ഒരു ആറു വയസ്സുള്ള ചെറുക്കനെയും കൂട്ടിയിട്ട് ബൈരൻ ദത്ത പോവുകയും ചെയ്തു. പോകുമ്പോൾ അയൽവാസികളോടും അതുപോലെ തന്നെ വീട്ടുടമയോടും പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വരില്ല, ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ് പ്രസവം കഴിഞ്ഞാൽ എന്നാണ് പറഞ്ഞത്. അയാളെ പറ്റിയിട്ട് വേറെ വിവരമൊന്നുമില്ല. അയാളുടെ മെഡിക്കൽ ഷോപ്പ് അവിടെയുണ്ട്, അത് കൊടുത്തോ അല്ലെങ്കിൽ അത് വേറെ ആളാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന് അയൽവാസികളും അതുപോലെ വീട്ടുടമയും പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഇദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു ഫോട്ടോയോ കാര്യങ്ങളോ കിട്ടുമോ എന്നുള്ള അന്വേഷണത്തിൽ ഒരു ഫോട്ടോ കിട്ടുന്നു. ആ ഫോട്ടോയും വെച്ചുകൊണ്ട് പിന്നീട് പോലീസ് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ആ ഒരു ഇയാൾ താമസിക്കുന്നതിൻ്റെ ഒരു നാലാമത്തെ തെരുവിൽ ഒരു വീട്ടിൽ ഇയാൾ താമസിക്കുന്നുണ്ട് എന്ന്. ആ വീട് ലക്ഷ്യമാക്കിയിട്ട് സമരേന്ദ്രകുമാർ പോകുന്നു. ഇതൊന്നും ഒരു പോലീസുകാരൻ പോലും അറിയുന്നില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം മാത്രമാണ് ഇത് അന്വേഷിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴെന്ന് പറഞ്ഞാൽ മീന എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെയുണ്ട്. ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ബൈരന്തത്തേൻ്റെ ഭാര്യയാണ്, അതുമാത്രവുമല്ല എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളാണിത്, നിങ്ങൾ ഗർഭിണിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സാറേ, ഞാൻ ഗർഭിണിയൊന്നുമല്ല, എൻ്റെ കുഞ്ഞുങ്ങൾ ഇതാണെന്ന് പറഞ്ഞ് ഈ മീന രണ്ട് കുട്ടികളെയും കാണിച്ചു കൊടുത്തു. അപ്പോൾ ബൈരൻ ദത്ത എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എവിടെയാണെന്നറിയില്ല സാർ, കഴിഞ്ഞ ഒരു മാസമായിട്ട് അദ്ദേഹത്തെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല എന്ന് ഈ മീര പറയുകയും ചെയ്തു. അദ്ദേഹമാണെങ്കിൽ പല സ്ഥലങ്ങളിലും ഈ മരുന്നെടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് പോകാറുണ്ട് എന്നുമാണ് ഈ ഭാര്യ പറഞ്ഞത്. ഏതായാലും ഇദ്ദേഹം രണ്ട് പോലീസുകാരെ ആ വീടിൻ്റെ മുന്നിൽ രാവ് പകൽ ഡ്യൂട്ടിക്കിടുകയാണ്. ഈ ബൈരൻ ദത്ത എന്ന് പറയുന്നവൻ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഫോട്ടോയും കൊടുത്തിരുന്നു, അവനെ പിടികൂടണമെന്ന്. പക്ഷേ ബൈരൻ ദത്തയുടെ ഫോട്ടോയും അയാളും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇന്നത്തെ കാലത്തൊന്നുമല്ല, പണ്ടെപ്പോഴും എടുത്ത ഒരു ഫോട്ടോമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ബൈരൻ ദത്ത ആ വീട്ടിലേക്ക് വരികയാണ്. കാലത്ത് ആറ് മണിയോട് കൂടിയിട്ട് ആരും ശ്രദ്ധിക്കപ്പെടാതിരിക്കാൻ ഇയാൾ പത്രം കൊണ്ടിങ്ങനെ തല മൂടിയിട്ടാണ് വരുന്നത്. ഈ പത്രം കൊണ്ട് തലമൂടിയ ആളെ കണ്ടപ്പോഴേ അവിടെയുള്ളൊരു പോലീസുകാരനൊരു സംശയം. കാരണം ഇവിടെ എല്ലാവരും നേരായിട്ടാണ് നടക്കുന്നത്, ഇയാൾ മാത്രം എന്തിനാണ് പത്രം കൊണ്ട് മൂടിക്കൊണ്ട് നടക്കുന്നത്? അങ്ങനെ പോലീസുകാരിൽ ഒരാൾ പോയി ചോദിച്ചു, ഹലോ ബൈരൻ ദത്തയല്ലേ എന്ന് ചോദിച്ചു. പെട്ടെന്ന് തിരിഞ്ഞിട്ട് ഇയാൾ പറഞ്ഞു, അതെ, എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വാ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റേ രണ്ട് പോലീസുകാർ വന്നു. എല്ലാവരും കൂടി ഇയാളെ ലോക്ക് ചെയ്യുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ്.
പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഈ സമരേ സമരേന്ദ്രകുമാർ എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഭാര്യയുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഭാര്യയുടെ പേര് മനസ്സിലാക്കുന്നു. അതായത് ആ ഭാര്യയുടെ പേര് ബലാറാണി എന്നാണ്. അതായത് അവർ ഗർഭിണി തന്നെയായിരുന്നു. അവരെ ഇവിടെ നിന്നും കൊണ്ടുപോയിട്ടുണ്ട് എന്ന് ഈ സമരേന്ദ്രകുമാറിന് മനസ്സിലായി. അങ്ങനെ ഈ ബൈരൻ ദത്തയെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നപ്പോൾ അയാൾ അതിസമർത്ഥനാണെന്ന് മനസ്സിലായി. അങ്ങനെ സമരേന്ദ്രകുമാർ ചോദിച്ചു, നിങ്ങളുടെ ഭാര്യ ബലാറാണി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യ ബലാറാണി അല്ലല്ലോ, എൻ്റെ ഭാര്യ മീനാകുമാരിയാണ്, അവൾ വീട്ടിലുണ്ട്. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, അധികം വിളച്ചലെടുക്കണ്ട, നിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോഴേ ഇയാളും ഇദ്ദേഹത്തിൻ്റേതായ ഒരു ധാർഷ്ട്യത്തിൽ തന്നെയായിരുന്നു സംസാരിച്ചത്. ഏതായാലും പോലീസുകാർ അവരുടെ മുറയിൽ ചോദ്യം ചെയ്തു. അതായത് സമരേന്ദ്രകുമാർ ഇത് കേൾക്കലും അദ്ദേഹത്തിൻ്റെ നില തെറ്റിയിട്ട് കൈകൊണ്ടൊന്ന് പൊട്ടിച്ചു. ആ നിമിഷം അയാൾ എല്ലാം തുറന്നു പറയുകയാണ്. അതായത് ഈ ബൈരൻ ദത്ത എന്ന് പറയുന്ന വ്യക്തിയുടെ അച്ഛനും അമ്മയും വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയതാണ്. നാല് വയസ്സുള്ളപ്പോഴാണ് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അനുജൻ ചിറ്റപ്പൻ ഇദ്ദേഹത്തിൻ്റെ ആ ചിറ്റപ്പൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. സഹോദരിമാർ രണ്ടുപേരുണ്ടായിരുന്നു. സഹോദരിമാരെ മറ്റു പലരും കൊണ്ടുപോയി. അതായത് മൂന്ന് പേരും അനാഥരായില്ലേ അച്ഛനും അമ്മയും പോയതുകൊണ്ട്. അങ്ങനെ ഈ ചിറ്റപ്പൻ്റെ വീട്ടിൽ ബൈരൻ ദത്തക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പീഡനമായിരുന്നു. അതായത് അവിടെയുള്ള സകല പണികളും എടുക്കണം. അങ്ങനെ ആറു വർഷത്തോളം ബൈരൻ ദത്ത അവിടെ നിന്നു. പക്ഷെ അവിടെ ഒരു സ്നേഹമുള്ള ഒരാളുണ്ടായിരുന്നു. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിറ്റപ്പൻ്റെ മൂത്ത മകൻ. അവനാണെങ്കിൽ ഈ ബൈരൻ ദത്തയെക്കാളും ഒരു പതിനഞ്ച് വയസ്സിന് മൂപ്പുമുണ്ട്. അവന് ഭയങ്കര സ്നേഹമായിരുന്നു. അങ്ങനെ പത്ത് വയസ്സ് പത്ത് വയസ്സായപ്പോഴേ ഈ ബൈരൻ ദത്തയോട് അവൻ പറഞ്ഞു, നീ ഇനി ഇവിടുന്ന് പോയിക്കോ, നീ ഇവിടെ നിന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന്. അങ്ങനെ ഈ ബൈരൻ ദത്ത ചിറ്റപ്പൻ്റെ വീട് ഉപേക്ഷിച്ച് തൻ്റെ ഗ്രാമത്തിലേക്ക് തന്നെ വരികയാണ്. അവിടെ അമ്മയുടെ ബന്ധുക്കളുണ്ട്. അമ്മയുടെ ബന്ധുക്കളെയും അവരുടെയൊക്കെ സഹായത്തോടു കൂടിയും അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സഹോദരിമാരൊക്കെ വളർന്നു, അവർക്കൊക്കെ വിവാഹമായി. അങ്ങനെ അവരുടെ കൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ താമസിച്ചു. പിന്നീട് ഒരു പത്ത് വർഷത്തിന് ശേഷമാണ് ബൈരൻ ദത്ത ഈ ചിറ്റപ്പൻ്റെ മകനെ കാണുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിറ്റപ്പൻ്റെ മകൻ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹം അയാൾ നേരെ ബൈരൻ ദത്തയോട് ചോദിച്ചു, നീ ഇപ്പോഴെന്ത് ചെയ്യുന്നു? ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാനിപ്പോഴും കൃഷിപ്പണിയൊക്കെ ആയിട്ട് നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ബൈരൻ ദത്തയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഇനി എൻ്റെ കൂടെ നിൽക്കൂ, ഞാൻ നിനക്കൊരു മെഡിക്കൽ ഷോപ്പ് ഇട്ട് തരാം, നീ ആ മെഡിക്കൽ ഷോപ്പിൻ്റെ ഇൻചാർജായിട്ടിരുന്നാൽ മതി, ജോലിക്കാരൊക്കെ വേറെ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞ് ഇവൻ അങ്ങനെ നല്ലൊരു മെഡിക്കൽ ഷോപ്പും അവിടെ ഒരു ഇൻചാർജൊക്കെ ആയിട്ട് കൊടുക്കുകയാണ്. ഏതായാലും ഇവന് വളരെയധികം സന്തോഷമായി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ ചിറ്റപ്പൻ്റെ മകൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെ പതിനെട്ട് വയസ്സായ ബലാറാണി എന്ന് പറയുന്ന ഈ ചിറ്റപ്പൻ്റെ മകൻ്റെ മകളുണ്ട്. അവളുമായിട്ട് ഈ പിന്നെ ബൈരൻ ദത്തയും ഈ ബലാറാണിയും തമ്മിൽ അവിടെ പ്രേമബന്ധം തുടങ്ങി എന്നുള്ളതാണ്. പക്ഷേ ഈ ബന്ധം ഒരിക്കലും ചിറ്റപ്പനോ അല്ലെങ്കിൽ ചിറ്റപ്പൻ്റെ മകനോ മറ്റുള്ളവർക്കോ ഒന്നും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം ഒന്നാമതെന്ന് പറഞ്ഞാൽ ഇവനൊരു അനാഥനാണ്, ഇവനൊരാളുമില്ല, അതുപോലെ വിദ്യാഭ്യാസമില്ല, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കുടുംബപരമായിട്ട് പൈസ ഇല്ലാത്ത ഫാമിലിയാണ്.
ഈ ചിറ്റപ്പൻ്റെ മകനാണെങ്കിൽ വലിയ ബിസിനസ്സുകാരനാണ്. അയാൾക്ക് ഒരുപാട് മെഡിക്കൽ ഷോപ്പുണ്ട്, മറ്റു പല ബിസിനസ് വ്യവസായങ്ങളുണ്ട്, ഇതൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്ക് തീരെ ഇത് പിന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം ഈ ബലാറാണിയും അതുപോലെ തന്നെ ഇവനും കൂടി ഒളിച്ചോടുകയാണ്, ബൈരൻ ദത്തയും കൂടി. പിന്നീട് ബൈരൻ ദത്തയെ കണ്ട് ഈ ചിറ്റപ്പൻ്റെ മകൻ്റെ മകൻ പറയുകയാണ്, നിങ്ങളുമായിട്ട് ഇനി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ആ മെഡിക്കൽ ഷോപ്പ് നീയും നിൻ്റെ ഭാര്യയും എടുത്തോളൂ, അതായത് എൻ്റെ മകള് ബലാറാണിക്ക് ഞാൻ കൊടുത്തിരിക്കുന്നു, നീ ഇനി നിങ്ങൾ അതുകൊണ്ട് ജീവിച്ചോ, പക്ഷെ ഞങ്ങളുടെ വീടുമായിട്ടോ ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വരാനോ ഒന്നും പാടില്ല, ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു ബന്ധം, ഈ ഒളിച്ചോട്ടവും ഇതൊക്കെ ഈ ബൈരൻ ദത്തയുടെ സഹോദരിമാരെ നല്ല രീതിയിൽ ബാധിച്ചു. അതായത് അച്ഛൻ്റെ കുടുംബങ്ങളെല്ലാവരും ഇവരിൽ നിന്നും അകന്നു. ആ ഒരു ദേഷ്യം ബൈരൻ ദത്തയുടെ ഭാര്യയായ ബലറാണിയോട് ഈ രണ്ട് സഹോദരിമാർക്കും ഉണ്ട്. അതുകൊണ്ട് ഈ സഹോദരിമാർ ആരും ഇവരുടെ കാര്യത്തിൽ ഇടപെടാറില്ല. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ബൈരൻ ദത്തയ്ക്കും ബലറാണിക്കും ഒരു മകൻ പിറക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈരൻ ദത്തയും അതുപോലെ ബലറാണിയും വളരെ സന്തോഷത്തിലാണ്. അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേ ഈ മീനാകുമാരി എന്ന് പറയുന്ന സ്ത്രീയെ ബൈരൻ ദത്ത കാണുകയാണ്. ബൈരൻ ദത്തയെ കണ്ടപ്പോൾ തന്നെ മീനയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ മീനയെ മീനയെ ഈ ബൈരൻ ദത്തയ്ക്കും ഇഷ്ടമായി. ഇവർ തമ്മിൽ കല്യാണം കഴിക്കുകയാണ്. അതായത് ഒറിജിനലായിട്ടുള്ള മാരേജ്. ആദ്യത്തെ മാരേജ് എന്ന് പറഞ്ഞാൽ ഈ ബലറാണിയുമായിട്ട് ഒളിച്ചോടിയതാണ്. അതിൽ ഈ പിന്നെ ലീഗലായിട്ടൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതൊരു കള്ള മാരേജും ഇതിപ്പോഴും ഒറിജിനലായിട്ട് മാരേജ് ചെയ്തിരിക്കുകയാണ്. ഇതിന് കൂട്ട് നിന്നതാകട്ടെ മറ്റേ സഹോദരിമാരാണ്, രണ്ട് സഹോദരിമാർ. അതായത് ഈ ബലറാണിയോടുള്ള ദേഷ്യം ഈ പിന്നെ സഹോദരനെ കൊണ്ട് മറ്റൊരു വിവാഹം അവർ കഴിപ്പിച്ചു. അങ്ങനെ സഹോദരൻ പറയുന്ന നുണകൾക്ക് മുഴുവൻ ഇവർ കൂട്ടുനിന്നു എന്നുള്ളതാണ്. ഇതുപോലെ സഹോദരന് ഒരു ഭാര്യയുള്ളതോ ഒരു മകനുള്ളതോ ഒന്നും മീനാകുമാരിക്ക് അറിയില്ല. അങ്ങനെ ഈ സഹോദരനും അതുപോലെ തന്നെ ഈ മീനാകുമാരിയും ഒരു സ്ഥലത്ത്, അത് കഴിഞ്ഞ് ബലറാണിയുടെ വീട്ടിലേക്ക് വരുന്നു. പിന്നെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം നുണകൾ പറയാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ മീനാകുമാരിയിലും ഇദ്ദേഹത്തിന് മക മക്കളുണ്ടായി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ചെലവുകളെല്ലാം വർദ്ധിക്കാൻ തുടങ്ങി. അതായത് ബിസിനസ്സൊന്നും വളരെ കുറവും ചെലവുകളിങ്ങനെ വർദ്ധിക്കുന്നു. ഇയാൾക്കാണെങ്കിൽ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥയായി. കാരണം പകലിവിടെ വേണം, രാത്രി അവിടെ വേണം, രണ്ടും അറിയാതെ കൊണ്ടുപോകണം. അങ്ങനെ ഭയങ്കരമായൊരു മാനസിക സംഘർഷത്തിലേക്ക് ഈ ബൈരൻ ദത്ത നീങ്ങുകയാണ്. ഏതായാലും ഇദ്ദേഹം ഒരുപാട് തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടങ്ങൾ വാങ്ങിച്ചിട്ട് മരുന്നിറക്കി അത് വിറ്റിട്ട് അവർക്ക് പൈസ കൊടുക്കാതിരിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ പ്രശ്നമായി. ഏതായാലും മെഡിക്കൽ ഷോപ്പ് എന്ന് പറയുന്നത് നഷ്ടത്തോട് നഷ്ടമായിട്ട് അങ്ങനെ കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ രണ്ട് വീട്ടിലും ചിലവ് കൊടുക്കണം, രണ്ട് ഇതിലും മക്കളുണ്ട്, അവരെയും നോക്കണം. അപ്പോഴേക്കും ബലറാണി രണ്ടാമത്തെ ഗർഭിണിയുമായി. ഇവിടെയാണെങ്കിൽ രണ്ടാമത്തെ ഗർഭം ഇപ്പോഴും പ്രസവിച്ചതേയുള്ളൂ മീനാകുമാരി. അങ്ങനെ ഇവിടെ മീനാകുമാരിക്ക് രണ്ട് മക്കളായി. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ബലറാണി ഗർഭിണിയാകുന്നു.
ഇദ്ദേഹത്തിനാണെങ്കിൽ ആകെ വട്ടുപിടിച്ചൊരവസ്ഥയായി. ഇതാരോടും പറയാനും കഴിയില്ല, എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ ഇരിക്കുകയാണ് ഇയാൾ തീരുമാനിച്ചത്, ഒരാളെ ഒഴിവാക്കാം, അതായത് ഒരാളെ കൊലപ്പെടുത്തി ഒഴിവാക്കാം. അതിനെ ആരെയാണ് സെലക്ട് ചെയ്യേണ്ടത്? അങ്ങനെ ഇരിക്കുമ്പോഴും മീനാകുമാരി ആകുമ്പോഴേ അവരുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ബന്ധുക്കളുണ്ട്, ഇവരെല്ലാവരുമുണ്ട്. പക്ഷേ ഈ ബലറാണിക്ക് ആരും ചോദിക്കാനും പറയാനുമില്ല, ആരും ഈ ബലറാണിയെ അന്വേഷിച്ച് വരാറുമില്ല. അതുകൊണ്ട് തന്നെ ബലറാണിയെ എന്തെങ്കിലും ചെയ്യാം. പക്ഷേ ബലറാണിയെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവളുടെ ആ ഒരു സ്നേഹം പോകണം. അതായത് സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ് ഈ ബലറാണിക്ക് ഈ ബൈരന്തത്തയോട്. അങ്ങനെ ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഉടക്കണം. അതിനു വേണ്ടിയിട്ട് ഇയാൾ കണ്ട ഒരു മാർഗം, ഈ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ തന്ത ഞാനല്ല, നിനക്ക് വേറെ ആരോ ആയിട്ട് ബന്ധമുണ്ട് എന്നുള്ള ഒരു നാറിയ പരിപാടിയായിരുന്നു ഇയാൾ ചെയ്തത്. ഏതായാലും ഇത് കേട്ട ബലറാണി ഭയങ്കരമായിട്ട് കരഞ്ഞു. പിന്നീട് ഇവർ തമ്മിൽ നിത്യവും വഴക്കായി. അങ്ങനെ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി രാത്രിയും ഇവർ തമ്മിൽ നല്ല വഴക്ക് നടന്നു. വഴക്കിൻ്റെ ഒടുവിൽ മകൻ ഉറങ്ങുകയായിരുന്നു. മറ്റു റൂമിൽ മകനൊന്നും അറിഞ്ഞില്ല. ഇവളുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം മെഡിക്കൽ ഷോപ്പിലേക്ക് വരുന്നു. മെഡിക്കൽ ഷോപ്പിലേക്ക് വന്നിട്ട് കുറച്ച് പേപ്പറുകൾ അവിടെ നിന്നും കൊണ്ടുപോകുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് പിന്നെ ഈ കത്തിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇത് കട്ട് ചെയ്ത് പാക്ക് പാക്കായിട്ട് അന്ന് രാത്രി തന്നെ പല സ്ഥലങ്ങളിലും ഇത് ഉപേക്ഷിച്ചു. പിറ്റേന്നും കുറച്ച് ഇതുണ്ടായിരുന്നു, അതൊക്കെ ഉപേക്ഷിച്ചു. അങ്ങനെ ഈ നാട്ടുകാരോടൊക്കെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യയെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടാണുള്ളത്, ഇനി ഞങ്ങൾ വരില്ല എന്നുള്ള ഒരു കള്ളക്കഥ ഇയാൾ ഉണ്ടാക്കിയിട്ട് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് ഇയാൾ എല്ലാ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇയാൾ ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ വീടും പൂട്ടി പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ പുറത്തേക്ക് പോയിട്ട് ഇദ്ദേഹം മകനെ സഹോദരിമാരുടെ വീട്ടിൽ കൊണ്ടാക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മീനാകുമാരിയുടെ വീട്ടിലേക്ക് പോയി, ഇനി ഒന്നും പേടിക്കാനില്ല, ഇനി സുഖമായിട്ട് കഴിയാം. പക്ഷേ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഡിക്കൽ ഷോപ്പിൻ്റെ കടം ഇങ്ങനെ പെരുകി പെരുകി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം മെഡിക്കൽ ഷോപ്പിലേക്ക് പോകാറില്ല. ഇദ്ദേഹം മറ്റൊരു സ്ഥലത്ത് ജോലിക്ക് കയറിയിരുന്നു. ആ ജോലിക്ക് കയറി ഇദ്ദേഹം നിരീക്ഷിച്ച് വരികയായിരുന്നു. കാരണം എന്തെങ്കിലും ഏതെങ്കിലും കാരണവശാൽ തൻ്റെ നേരെ വരുമോ കേസ് എന്നുള്ളൊരു ഉൾഭയം ഇയാൾക്കുണ്ടായിരുന്നു. ഏതായാലും പിന്നെ കേസൊക്കെ അടങ്ങി എന്ന് കരുതിയിട്ടാണ് ഇദ്ദേഹം നേരെ വീട്ടിലേക്ക് വന്നത്. ഈ ഒരു കഥയൊക്കെ പറഞ്ഞ് അതാണ് കൊല്ലാൻ കൊല്ലാനുള്ള കാരണം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ചാർജ് ഷീറ്റൊക്കെ തയ്യാറാക്കിയിട്ട് നേരെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കോടതിയിൽ പിന്നെ കോടതി നേരെ ജയിലിലേക്ക് വിട്ടു. പിന്നീട് വിചാരണയും കാര്യങ്ങളൊക്കെ തുടങ്ങി. വിചാരണ വേളയിൽ മറ്റൊരു ട്വിസ്റ്റ് നടക്കുകയാണ്. കാരണം ഇയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്നെ തല്ലിയിട്ടാണ് പോലീസുകാർ സമ്മതിപ്പിച്ചത്, എൻ്റെ ഭാര്യ ഒളിച്ചോടിയതാണ്, എൻ്റെ ഭാര്യയെ പറ്റിയുള്ള ഒരു തെളിവുകളും ഇവരെ കയ്യിലില്ല, അവൾ ആരുടെയോ കൂടെ ഒളിച്ചോടിയതാണ് എന്നാണ് ഈ ബൈരൻ ദത്ത പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ സമരേന്ദ്രകുമാർ എന്ന് പറയുന്ന ഓഫീസർക്ക് നല്ല ദേഷ്യം വന്നു. അതായത് ഇവൻ കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ മൊഴി എഴുതിയതാണ്, അതുമാത്രമല്ല അന്നത്തെ കാലത്ത് റെക്കോർഡ് ചെയ്യുന്ന പരിപാടികളൊന്നുമില്ല. അങ്ങനെ കോടതി ഇവനെ വെറുതെ വിടും എന്നുള്ള ഒരു ലെവലിലെത്തിയപ്പോഴേ അവിടെ ഈ ഉദ്യോഗസ്ഥൻ ഇടപെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതി എനിക്കൊരു പത്ത് ദിവസം കൂടി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പത്ത് ദിവസം കൊണ്ട് ഇദ്ദേഹം മറ്റൊരു കാര്യം കണ്ടെത്തുകയാണ്. അതായത് ഈ സ്ത്രീയുടെ കാൽപാദവും അതുപോലെ തന്നെ ഇവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാൽപാദം. അവർ വരാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇതുപോലെ ഒരു ചെയ്ത ഒരുത്തനെ ഇനി ജീവിക്കരുത് അവൻ, അതുകൊണ്ട് തന്നെ ആ അച്ഛനും അമ്മയും വന്നു കോടതിയിലും അതുപോലെ പരിശോധനയ്ക്കും എല്ലാ സ്ഥലത്തും വന്നു. അങ്ങനെ ഈ കാൽപാദം നോക്കിയിട്ട് മാത്രം കൊല്ലപ്പെട്ടത് ഇയാളുടെ ഭാര്യ തന്നെയാണെന്ന് കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈരൻ ദത്തയ്ക്ക് പിന്നീട് തൂക്കുമരം, അതായത് തൂക്കിക്കൊല്ലാനാണ് വിധിക്കുന്നത്. പിന്നീട് ഒരു നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ ബൈരൻ ദത്തയെ തൂക്കിക്കൊന്നു എന്നാണ് അറിയുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.